കൂട്ടുകാരൻ്റെ അമ്മയെ സ്വന്തം അമ്മയെപ്പോലെ കാണുന്നവരാണ് നമ്മളൊക്കെ. അതുപോലെ മകൻ്റെ സുഹൃത്തുക്കൾ വീട്ടിലെത്തിയാൽ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ കരുതലോടും സ്നേഹത്തോടും കൂടി പെരുമാറുന്ന അമ്മമാരുമുണ്ട്. എന്നാൽ ഈ കെട്ട കാലത്ത് അമ്മയെയും മക്കളെയും പോലും തിരിച്ചറിയാത്തവരെ കാണാം. പാലക്കാട് ആലത്തൂരിൽ 35-കാരിയായ വീട്ടമ്മ മകൻ്റെ കൂട്ടുകാരനൊപ്പം നാടുവിട്ട സംഭവം ഞെട്ടിപ്പിക്കുന്നതാണ്. 14 വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് പോലീസ് പോക്സോ വകുപ്പ് ചുമത്തി യുവതിക്കെതിരെ കേസെടുത്തു. കുട്ടി സ്വന്തം ഇഷ്ടപ്രകാരമാണ് തന്നോടൊപ്പം വന്നതെന്നാണ് യുവതിയുടെ മൊഴി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ന്യൂസിലൊക്കെ കാണുന്ന ഒരു വാർത്തയുണ്ടല്ലോ, അതായത് സ്വന്തം മകന്റെ കൂട്ടുകാരന്റെ ചേട്ടനെയും കൊണ്ട് നാട് വിട്ട ഒരു യുവതിനെ കുറിച്ചിട്ടുള്ള ഒരു വാർത്ത. പാലക്കാട് ആലത്തൂരിലാണ് ഈ സംഭവം. അപ്പം 35-കാരിയായ യുവതി 14-കാരനായ ഒരു കൊച്ചിനെയും കൊണ്ട് നാട് വിടുകയായിരുന്നു. ചെന്നിറങ്ങിയത് നമ്മുടെ കൊച്ചിയിലാണ്, അതായത് എറണാകുളത്ത്. അവിടെ കോൾ സെന്ററിൽ വർക്ക് ചെയ്യുവാണ് ഈ യുവതി എന്നാണ് പറയുന്നത്. അപ്പം ആ കൊച്ച് 14-കാരനായ കൊച്ചിന്റെ വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് യുവതി ഈ 14-കാരനായ കുട്ടിയെ കൊണ്ട് നാട് വിട്ടതെന്നാണ് ആ യുവതി പറയുന്നത്. അപ്പം ആ കുട്ടിയുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്ന് ഈ യുവതി അറിയുമായിരുന്നെങ്കിൽ ഈ പറയുന്ന സ്ത്രീക്ക് പേരൊന്നുമില്ല, കാരണം മീഡിയാസ് ഒന്നും പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള വാർത്തകളിൽ ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നവരുടെ പേരും ഡീറ്റെയിൽസും എല്ലാം സാധാരണ മീഡിയാസ് വെളിവിടേണ്ടതാണ്. പക്ഷേ ഈ സ്ത്രീയുടെ പേരൊന്നും വെളിയിൽ വിട്ടിട്ടില്ല. എന്തെങ്കിലും ഒരു വിഷമം ആ കുട്ടിക്ക് ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് അറിയിക്കേണ്ടവരെ അറിയിക്കുക, അല്ലെങ്കിൽ ശിശുക്ഷേമ സമിതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളിടത്തല്ല ചൈൽഡ് ലൈനിലൊക്കെ പോയി ഈ കുട്ടിയുടെ പ്രശ്നത്തെ പറ്റി പറയുമായിരുന്നു വേണ്ടത്. അത്രയും മാത്രം പ്രശ്നം ആ കുട്ടിക്കുണ്ട് എന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒരു കൊച്ചിനെ ഒരു സ്ഥലത്തുനിന്ന് നാട് കടത്തി വേറൊരിടത്തോട്ട്, അതും പേരൻസോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒന്നും അറിയാതെ നാട് കടത്തി കൊണ്ടുവരാൻ മാത്രം ഒരു പ്രശ്നം ആ കുട്ടിക്കുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ന്യൂസും മറ്റുള്ള വാർത്തകളൊക്കെ കണ്ടത് വെച്ച് നോക്കുമ്പം ഈ സ്ത്രീക്ക് ഈ കുട്ടിയോടുണ്ടായിരുന്നത് ഒരു എന്താ ഒരു മകൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു മകന്റെ കൂട്ടുകാരന്റെ ചേട്ടൻ എന്നുള്ള രീതിയിലുള്ള ഒരു സ്നേഹബന്ധമല്ലായിരുന്നു ഈ കുട്ടിയോട് ആ സ്ത്രീക്ക് തോന്നിയിരുന്നു എന്നുള്ള രീതിയിലാണ് വാർത്തകളൊക്കെ പ്രചരിക്കുന്നത്. എന്നിരുന്നാലും ആ കുട്ടിയുടെ ഭാവി, ആ കുട്ടിയുടെ ആ ഒരു എന്താ ഇമേജ്, നാട്ടുകാരുടെ മുന്നിലുള്ള ആ കുട്ടിയുടെ ഒരു ഇമേജ് എല്ലാം നഷ്ടപ്പെട്ടു. ഈ സ്ത്രീ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ 35 വയസ്സുള്ള സ്ത്രീ, പൊട്ടി സ്ത്രീ എന്ന് 35 വയസ്സുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ പക്വതയൊക്കെ കാണേണ്ട ഒരു സ്ത്രീയാണ്, ഒരു കോൾ സെന്ററിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീയാണ്. അപ്പം അത്രയ്ക്ക് പോലും ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആ ഒരു സ്ത്രീയെ പറ്റി എന്ത് പറയാനാണ്? അവരുടെ ഒരു പിക്ചറോ അല്ലെങ്കിൽ ഒരു പേരോ ഒക്കെ മീഡിയാസ് പുറത്തു വിടേണ്ടതായിരുന്നു. ഒരു വാർത്ത എന്നുള്ള രീതിയിൽ അവർ ആ വാർത്ത മാത്രം പറഞ്ഞത് ഒതുക്കി തീർത്തു. പക്ഷേ മക്കളുള്ള അമ്മമാർക്ക് ഈ ഒരു വാർത്ത കാണുമ്പോൾ പേടിയാണ്. നമ്മുടെ മക്കളെ അയലോക്കത്ത് കളിക്കാൻ വിടാനോ അല്ലെങ്കിൽ ഒക്കെ കാണാൻ പേടിയാണ്. സ്കൂളിൽ പോയിട്ട് കുട്ടി തിരിച്ച് വീട്ടിൽ വരാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് അവർ അറിയാനിടയായത്. അതുമല്ല, സ്വന്തം അമ്മ ഇങ്ങനെ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കൊച്ചിൻ്റെ ചേട്ടനെ കൊണ്ട് നാട് വിട്ടു എന്ന് പരാതിപ്പെടാൻ പോയ ആ കുട്ടിയുടെ സ്വന്തം മകന്റെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലേ? അപ്പം ഈ സ്ത്രീ ഇതൊന്നും ചിന്തിക്കാതെ ആ കുട്ടിയെ കൊണ്ട് കൊച്ചിയിൽ ചെന്ന് ഇറങ്ങുകയും ഇപ്പം ഇങ്ങനെ ഈ സ്ത്രീയുടെ കൂടെയാണ് ഈ മോൻ പോയെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് ലൊക്കേഷനൊക്കെ ട്രേസ് ചെയ്ത് ആ സ്ത്രീയെ ബസ്സിൽ നിന്ന് ഇറങ്ങിയ പാടെ പിടിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത്, കുട്ടിയുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് അറിയാവുന്നത് കൊണ്ട് കുട്ടിയെ രക്ഷിച്ചുകൊണ്ട് വരുമായിരുന്നു എന്നുള്ള രീതിയിലാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്. ഈ സ്ത്രീയുടെ ഭർത്താവുമായിട്ട് നീണ്ട നാളായിട്ട് ഇവർ വേർപിരിഞ്ഞ് കഴിയുമായിരുന്നു. വേറെ എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടെയാണ് ഈ സ്ത്രീ കുട്ടിയെ കൊണ്ടുപോയതെങ്കിൽ സ്ത്രീക്ക് വേറെ എന്തൊക്കെ ഇവർക്ക് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ എന്തൊക്കെ ചെയ്യാമായിരുന്നു, വേറൊരു വിവാഹം കഴിക്കാമായിരുന്നു, എന്ത് വേണം ചെയ്യാമായിരുന്നു. ആ കുട്ടിയുടെ ജീവിതം നാശമാക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. എന്നിരുന്നാലും ആ കുട്ടിയെ കണ്ടുപിടിച്ച സ്ഥിതിക്ക് ആ കുഞ്ഞിനെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കണം. ആ സ്ത്രീ എന്തുദ്ദേശത്തിലാണ് സ്ത്രീ ആ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയത് എന്നറിയണം. അതുമാത്രമല്ല, ആരുടെയും അറിവും സമ്മതവും ഇല്ലാതെ സ്വന്തം കുട്ടിയൊന്നും അല്ലല്ലോ, മറ്റൊരാളുടെ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയതിനെ ഇവർക്കെതിരെ ഇപ്പൊ പോക്സോ കേസ് ചുമത്തിയിട്ടുണ്ടെങ്കിൽ പോലും തട്ടിക്കൊണ്ടുപോകലിനും മറ്റുള്ള എല്ലാ എടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള എല്ലാ നിയമ നടപടിയും ഈ സ്ത്രീക്കെതിരെ എടുക്കണം. കാരണം ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് വേണ്ടപ്പെട്ട ആളുകളുണ്ട്, അവരെയൊക്കെ അറിയിക്കുകയാണ് നമ്മൾ അങ്ങനെ ഒരു പ്രശ്നം ഇപ്പം ഞാൻ ഒരു കുട്ടിയെ പറ്റി എന്തെങ്കിലും അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്ടം, ആ കുട്ടിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിയെ ആ വീട്ടിലുള്ളവർ ഉപദ്രവിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കുട്ടിയെ എടുത്തുകൊണ്ട് നാട് വിട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. എനിക്കും വീട്ടിൽ ആൾക്കാരുണ്ട്, മക്കളുണ്ട്. ആ ഒരു സ്ഥിതിക്ക് ഞാൻ ആ കുട്ടിയെ എടുത്തുകൊണ്ട് നാട് വിട്ട് പോവുകയല്ല വേണ്ടത്. ആ കുട്ടിയുടെ കാര്യങ്ങൾ വേണ്ടപ്പെട്ട ആൾക്കാരെ അറിയിക്കുകയും ആ കുട്ടിക്ക് വേണ്ട നിയമസഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോവുകയല്ല വേണ്ടത്. പക്ഷേ ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഈ സ്ത്രീയും കുട്ടിയും തമ്മിൽ നല്ലൊരു ബന്ധമായിരുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുമല്ല, സ്വന്തം മകന്റെ കൂടെ, സ്വന്തം മകന് 11 വയസ്സ് മാത്രമേ ഉള്ളൂ. ആ ഒരു മകൻ സ്വന്തം അമ്മ എങ്ങനെ ഒരു കൊച്ചിനെ കൊണ്ട് പോയി എന്ന് പരാതിപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നു എന്നാണ് അറിയാൻ പറ്റിയത്. ആ ഒരു മകന്റെ ആ ഒരു മാനസികാവസ്ഥയും ഇനിയുള്ള ആ ഒരു മകന്റെ ജീവിതവും ആ മകനെ ഇനി നേരിടാൻ പോകുന്ന അപമാനങ്ങളൊക്കെ എത്രത്തോളം വലുതാണെന്ന് ആ സ്ത്രീ ചിന്തിക്കട്ടെ. ചിലപ്പോൾ ഈ സ്ത്രീ ഒരുപക്ഷെ നല്ല ഉദ്ദേശത്തോടെ ചെയ്തിട്ടുണ്ടായിരിക്കാം, ആ കുട്ടീനെ ഒന്ന് രക്ഷിക്കണം എന്നുള്ള രീതി ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും മോശം ഉദ്ദേശത്തോടെ ഈ സ്ത്രീ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നത് ഈ രണ്ട് മക്കൾ തന്നെയാണ്. ഈ 14-കാരനാണെങ്കിലും വലിയൊരു മെച്യൂരിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഈ കുട്ടിക്കും വേണ്ടത്ര കൗൺസിലിങ്ങും കാര്യങ്ങളും കൊടുക്കണം. അല്ലെങ്കിൽ ഈ 11 വയസ്സുകാരനായ മകന്റെ കൂട്ടുകാരനെയും കൊണ്ടാണ് പോയതെങ്കിലോ 11 വയസ്സായ കുട്ടിയെ ഓർക്കാം. ഇത് ആ കുട്ടിയുടെ ചേട്ടനെയും കൊണ്ട് പോകാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയത്തില്ല. എന്നിരുന്നാലും ഇതൊരു അവയർനെസ് ആണ്. എല്ലാ മാതാപിതാക്കൾക്കും ഇതൊരു അവയർനെസ് തന്നെയാണ്. സ്വന്തം മക്കളെ മറ്റുള്ള ബന്ധുക്കളുമായിട്ട് അവിടെ ഇവിടെ ഒന്നും കളിക്കാൻ വിടാതിരിക്കുക, മക്കളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക, അവരോട് കൂടുതലായിട്ട് സംസാരിക്കുക. അതേപോലെ നമ്മൾ കൂടുതൽ അവരെ ഒരു ഡിപ്രഷനിലോട്ട് അല്ലെങ്കിൽ ഒന്നും തള്ളിവിടാതെ അവരുമായിട്ട് കൂടുതലായിട്ട് മിങ്കിളായിട്ട് ഇടപഴകുക, അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക. എന്ന് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ ചോദിക്കുക. ഒരു ഫ്രണ്ടായിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളോട് പെരുമാറാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരു നിസ്സാര കാര്യം പോലും തുറന്നു പറയാനായിട്ട് നമ്മുടെ മക്കൾക്ക് നമ്മളോട് പറ്റണം. ആ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ മക്കളോട് പെരുമാറുക. ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ മക്കളെ ഒന്നും പിടിച്ചു വെക്കാനായിട്ട് പറ്റത്തില്ല. ഒരു ഭാവിയിൽ അവരൊരു കാര്യം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിന് നമുക്ക് എതിര് പറയാനൊന്നും പറ്റാത്തൊരു കാലഘട്ടമാണ് ഇപ്പം. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, ഒരു പ്രണയം നിരസിച്ചപ്പോൾ ആ കാമുകിയും കാമുകനും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അതേപോലെ നിസ്സാര കാര്യങ്ങൾക്ക് ഇപ്പൊ പൈസ ഇല്ലാതെ വരുമ്പോൾ പോലും സ്വന്തം ബന്ധുക്കളെയും വീട്ടുകാരെയും സഹോദരങ്ങളെ വരെയും കൊല്ലുന്നൊരു കാലം. ഇപ്പത്തെ മക്കളെ നമുക്കൊന്നും പറഞ്ഞ് തിരുത്താനോ അല്ലെങ്കിൽ പിടിച്ചു വെക്കാനോ പറ്റാത്തൊരു കാലമാണ്. ഏറ്റവും കൂടുതൽ അവരോട് ഒരുപാട് സ്നേഹം പ്രകടിപ്പിക്കുക. ചിലവരുടെ മനസ്സിൽ സ്നേഹം കാണും, പക്ഷെ അവർ പുറത്തോട്ടത് കാണിക്കത്തില്ല. ചില പേരൻസ് അങ്ങനെയാണ്. പക്ഷേ നമ്മളത് എക്സ്പ്രസ് ചെയ്ത് കാണിക്കുകയും എല്ലാ കാര്യങ്ങളും മക്കൾക്ക് നമ്മളോട് ഷെയർ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അമ്മയോടൊക്കെ പറയാൻ അല്ലെങ്കിൽ അച്ഛനോട് പറയാൻ എനിക്കത് പേടിയാണ് എന്നുള്ള രീതിയിൽ ആ കുട്ടിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ഫീലിങ്സ് വരാതെ എന്തും എൻ്റെ അച്ഛനോടും അമ്മയോടും എനിക്ക് തുറന്നു പറയാമെന്നുള്ള രീതിയിൽ ആ ഒരു സ്നേഹബന്ധം എപ്പോഴും മാതാപിതാക്കളുടെയും മക്കളുടെയും ആ ഒരു ഇടയ്ക്ക് വരണം. അങ്ങനെ വേണം നമ്മൾ നമ്മുടെ മക്കളെ വളർത്താനായിട്ട്. എനിക്കുകൊണ്ട് 3 മക്കൾ. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ നമ്മുടെ മക്കളെ വളർത്താനായിട്ട്. അപ്പം ഇങ്ങനത്തെ ന്യൂസ് കാണുമ്പോൾ മക്കളുള്ള നമ്മളൊക്കെ എല്ലാവർക്കും ഒരുപാട് മനസ്സിൽ പേടിയൊക്കെ തോന്നുന്ന രീതിയിലുള്ള ന്യൂസുകളാണിത്. ഈ കുഞ്ഞിനെ കൗൺസിലിംഗ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ദുരുദ്ദേശത്തോടെയാണ് ഈ സ്ത്രീ ഈ കുട്ടിയെ വിളിച്ചോണ്ട് വന്നത്, ഈ കുട്ടി സ്വന്തം ഇഷ്ടപ്രകാരമാണ് വന്നതെന്നൊക്കെ പറഞ്ഞു വന്നാലും എന്തെങ്കിലും ദുരുദ്ദേശം ഇവർക്കുണ്ടായിരുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബന്ധം ഇവർക്ക് തമ്മിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മാക്സിമം ആയ ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം പ്രായപൂർത്തിയാകാത്ത ചെറുക്കനാണ്. പോസ്കോ കേസ് മാത്രം ചുമത്തിയാൽ പോരാ, തട്ടിക്കൊണ്ടുപോകലടക്കം എല്ലാ വകുപ്പുകളും ചുമത്തി ഇവർക്കെതിരെ കേസ് എടുക്കേണ്ടി വരും. ഇതുപോലുള്ള വാർത്തകളാണല്ലേ നമ്മൾ ഈ വർഷം മുഴുവൻ നമ്മൾ കേൾക്കുന്നത്. വളരെ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഒളിച്ചോട്ടം കണ്ടില്ല, ഞാനും അതിനടുത്ത് റിയാക്ട് ഒക്കെ ചെയ്തതാണ്. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ ഒളിച്ചോടിപ്പോന്ന്. ഇപ്പം സഹോദരനോ അച്ഛനെന്നോ ചേച്ചിയുടെ ഭർത്താവെന്നോ ഒന്നും ഇല്ലാത്തൊരു ഒരു ഇതാണ് ഇപ്പൊ പ്രവണതയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല വാർത്തകളും നമ്മൾ അങ്ങനെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെയും ഒക്കെ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഈ വാർത്ത കേട്ടപ്പോൾ എനിക്കാണെങ്കിലും വലിയൊരു ഞെട്ടലുളവായി. കാരണം എന്ത് വിശ്വസിച്ച് നമ്മൾ നമ്മുടെ മക്കളെ മറ്റുള്ള എടുത്ത് കളിക്കാനൊക്കെ വിടുകയും ഒക്കെ നമ്മൾ വീട്ടിലെ മക്കളെ പൂട്ടി വെച്ച് വളർത്തേണ്ട ആ ഒരു അവസ്ഥയാണ്. അത് ചെയ്യുമ്പം മക്കൾക്ക് നമ്മളോട് ദേഷ്യമാണ് തോന്നുന്നത്. നമ്മൾ ഒരിടത്തും വിടുന്നില്ല, കളിക്കാൻ വിടുന്നില്ല, ആ ഒരു രീതിയിൽ മക്കൾക്ക് നമ്മളോട് ദേഷ്യമാണ് തോന്നുന്നത്. ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഭർത്താവുമായിട്ട് അകന്നു കഴിയുന്നത് കൊണ്ട് തന്നെ ഈ കുട്ടിയോട് ഇവർക്ക് മോശമായിട്ടൊരു ബന്ധമുണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നിരുന്നാലും സത്യാവസ്ഥ നമുക്കറിയാതെ നമുക്കത് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഈ കേട്ട ന്യൂസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ യൂട്യൂബ് വരുമാനം കിട്ടി കേട്ടോ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.